കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞ ജേഴ്സി അണിഞ്ഞ ആരാധകരുടെ കടലുകൾക്ക് നടുവിൽ നിന്ന് കളിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രചോദനം തേടി വേറെ എവിടേക്കും പോകേണ്ടി വരില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഗാലറിയിൽ ഉയർത്തുന്ന ആർപ്പുവിളികൾ മാത്രമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ കഴിയുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പ്രചോദനം. അതിനേക്കാൾ വലിയ പ്രചോദനത്തിന് വേണ്ടി നമ്മൾ എവിടെയും പോകേണ്ടതില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സി അണിഞ്ഞ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുമ്പോൾ ആരാധകരുടെ വാക്കുകളിൽ നിന്നും ആർപ്പുവിളികളിൽ നിന്നും പ്രവഹിക്കുന്ന പ്രചോദനം, അതാണ് ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്ന് ഡാനിഷ് ഫറൂഖ് പറഞ്ഞു. ഡാനിഷ് ഫറൂഖിന്റെ മനസ്സിൽ പഴയൊരു പോരാളിയെ നമുക്ക് കാണാൻ പറ്റും. ബംഗളൂരു എഫ്സിയുടെ നീലക്കുപ്പായത്തിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഡാനിഷ് ഫറൂഖ് നാഷണൽ ടീമിൽ സ്ഥിര സാന്നിധ്യമായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന ശേഷം നമ്മൾ ആ പഴയ ഡാനിഷിനെ കണ്ടില്ല. പക്ഷേ ഡ്യൂറന്റ് കപ്പിലെ ആദ്യ മത്സരത്തിൽ ഡാനിഷ് ഫറൂഖ് വളരെ മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത് എന്നത് എടുത്തു പറയേണ്ടതാണ്. ഏതായാലും ഡാനിഷിന്റെ ഉള്ളിൽ നഷ്ടപ്പെട്ടു പോയ തന്റെ ആ പഴയ സാമ്രാജ്യവും പ്രതാപവും വീണ്ടെടുക്കാൻ വേണ്ടി ഉള്ളിൽ എരിയുന്ന കനൽ സൂക്ഷിക്കുന്ന ഒരു പോരാളിയുടെ രൗദ്രഭാവത്തിന്റെ തീക്ഷ്ണത അയാളുടെ കണ്ണുകളിൽ കത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. പുള്ളി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് എൻ്റെ നിലവാരം ഉയർത്തണം, ഓരോ ദിവസവും കൂടുതൽ മെച്ചപ്പെട്ട പരിശീലനം നടത്തി കൂടുതൽ മികച്ചവനായി എനിക്ക് എൻ്റെ ലെവൽ ഇനിയും ഉയർത്തണം. എന്തിനു വേണ്ടിയാണ്? എനിക്ക് നാഷണൽ ടീമിൽ പഴയതുപോലെ വീണ്ടും സ്ഥിര സാന്നിധ്യമാകണം. നാഷണൽ ടീമിൽ നിന്നും പുറത്തായ പോയ ഞാൻ ആ ഒരു സ്ഥാനം തിരികെ പിടിക്കാൻ ഇനി ഓരോ ദിവസവും കഠിനാധ്വാനം ചെയ്ത് കൂടുതൽ മെച്ചപ്പെട്ടവനായി എൻ്റെ ലെവൽ ഉയർത്തും എന്ന് പുള്ളി പറയുമ്പം ഡാനിഷ് ഫറൂഖ് പഴയ ബംഗളൂരുവിൻ്റെ നീലക്കുപ്പായത്തിലെ കഴുകനായി മാറുമ്പോൾ മതയാനകൾക്ക് വേണ്ടി കൊമ്പനാനകളുടെ കൂട്ടത്തിലെ മദപ്പാടുള്ള കൊമ്പനായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിര ഇനി ഡാനിഷ് ഫറൂഖ് സസൂക്ഷ്മം സംരക്ഷിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.